അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ വാക്കുകളും പ്രവർത്തനങ്ങളും അള്ളാഹു പൊരുത്തപ്പെട്ട ഒരു അമലായി അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ഈ ചാനലിലൂടെ ഒരുപാട് അറിവുകളെ നാം ദിവസേന പറഞ്ഞു കൊടുക്കുന്നു. അതെല്ലാം ജീവിതത്തിൽ പകർത്തുവാനും അതോടെ നമ്മുടെ ഇരുലോകവും അള്ളാഹു എളുപ്പത്തിലും സന്തോഷത്തിലും വിജയത്തിലുമാക്കി തരട്ടെ. എല്ലാവിധ സിഹറുകളിൽ നിന്നും കണ്ണേറിൽ നിന്നും ശൈത്വാനിയത്ത്, റൂഹാനിയത്തടക്കമുള്ള സർവ്വവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും വേണ്ടപ്പെട്ടവരെ ദുആ കൊണ്ട് ഏൽപ്പിച്ചവരെയും അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. സിഹറുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഈ ചാനലിലൂടെ നാം സംസാരിച്ചിട്ടുണ്ട്. എന്താണ് സിഹ്ർ? സിഹ്ർ എങ്ങനെ നമുക്ക് അറിയാൻ സാധിക്കും? സിഹ്ർ ബാധിച്ചാൽ ഉണ്ടാകുന്ന അടയാളങ്ങൾ, സിഹ്ർ ബാത്തിലാക്കുന്ന വിവിധങ്ങളായ രൂപങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ചാനലിലൂടെ സെർച്ച് ചെയ്താൽ അതെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സുബ്ഹാനഹു വ തആല അതെല്ലാം അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ജീവിതത്തിൽ ഉപകാരമുള്ള ഒരു അമലായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഇന്ന് സംസാരിക്കുന്ന വിഷയം സിഹ്ർ ബാധിക്കാതിരിക്കാൻ വേണ്ടി, സിഹ്ർ ചെയ്ത സിഹ്ർ നമുക്ക് തട്ടാതിരിക്കാൻ വേണ്ടി, സാഹചര്യങ്ങളുടെ എല്ലാവിധ ഷറുകളിൽ നിന്ന് നാം രക്ഷപ്പെടാൻ വേണ്ടി നമ്മുടെ വീടുകളിലും നാം താമസിക്കുന്ന സ്ഥലത്തും പതിവാക്കേണ്ട ഒരു അമലിനെ സംബന്ധിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ് സഹീഹുൽ ബുഖാരി അടക്കമുള്ള എല്ലാ ഹദീസിന്റെ കിതാബുകളിലും ആ ഹദീസ് കാണാൻ സാധിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സക്കാത്തിന്റെ മുതലിനെ കാക്കാൻ വേണ്ടി എന്നെ ഏൽപ്പിച്ചു. അങ്ങനെ ഒരു ദിവസം രാത്രിയായപ്പോൾ ഒരു കള്ളൻ സക്കാത്തിന്റെ മുതൽ കക്കാൻ വന്നു. ആ കള്ളനെ ഞാൻ പിടികൂടി. പിടികൂടിയപ്പോൾ അദ്ദേഹത്തിന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വീട്ടിലെ ദാരിദ്ര്യം പറഞ്ഞപ്പോൾ എനിക്ക് റഹ്മത്ത്, ഒരു കരുണ, ആ മനുഷ്യനോടൊരു കരുണ തോന്നിയപ്പോൾ അവനെ വിട്ടുകളഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആ വിവരം പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, അവന് വീണ്ടും വരും. അങ്ങനെ പിറ്റേ ദിവസവും അതേ സമയത്ത് ആ കള്ളൻ വന്നു. കള്ളനെ പിടികൂടി. എന്നിട്ട് പറഞ്ഞു, നിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിൽ ഹാജരാക്കും. അപ്പോൾ പല കാരണങ്ങൾ പറഞ്ഞ്, വിഷമങ്ങൾ പ്രയാസങ്ങൾ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അവന് പറഞ്ഞപ്പോൾ ഞാൻ അവനെ വിട്ടുകളഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ ദിവസവും അവന് വന്നപ്പോൾ പിടികൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹളറത്തിലേക്ക് അവനെ കൊണ്ടുപോകാൻ തയ്യാറായപ്പോൾ അദ്ദേഹം ഒരു ഇൽമ്, ഒരു അറിവ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഓ അബൂ ഹുറൈറ, നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ നാം താമസിക്കുന്ന സ്ഥലത്ത് കള്ളന്മാര് വരാതിരിക്കാൻ വേണ്ടി നാം എല്ലാ ദിവസവും ചെയ്യേണ്ട ഒരു അമലാണ് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ആഴമായ ഒരു ആയത്താണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി നമ്മുടെ വീടുകളിൽ ഓതിയാൽ, നാം താമസിക്കുന്ന സ്ഥലത്ത് ഓതിയാൽ ഒരു കള്ളനും ഒരു ശൈത്താനും ആ സ്ഥലത്തേക്ക് കടന്നു വരൂല. ഈ അറിവ് കേട്ടപ്പോൾ ഉടനെ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഓടിപ്പോയി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കാര്യം പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഓ അബൂ ഹുറൈറ, അവനാള് കള്ളനാണെങ്കിലും ഒറിജിനൽ പിശാച്ചാണ്, അവന് പറഞ്ഞത് സത്യമാണ്, അവന് പറഞ്ഞ കാര്യം സത്യമാണ്. ഇദാ അവൈത ഇലാ ഫിറാശിക ഫഖറ ആയത്തുൽ കുർസി യസാല അലൈക മിനല്ലാഹി ഹാഫിൾ വലാ യഖറബുക ശൈത്താനു ഹത്താ തുസ്ബിഹ. നീ കിടക്കാൻ പോകുമ്പോൾ, ഉറങ്ങാൻ പോകുമ്പോൾ രാത്രി ആയത്തുൽ കുർസി ഓതി നീ കിടന്നാൽ നിന്റെ അടുത്തേക്ക് ശൈത്താൻ അടുക്കൂല ഹത്താ തുസ്ബിഹ, സുബ്ഹി വരെ. അപ്പൊ സിഹ്ർ എന്നുള്ളത് അതൊരു ശൈത്താനിന്റെ ഒരു പണിയാണ്. ശൈത്താനെ കൂട്ടുപിടിച്ച് ചെയ്യുന്ന ഒന്നാണ് സിഹ്ർ. ആയത്തുൽ കുർസിയുടെ മഹത്വങ്ങള് മഹാന്മാരായ മുഫസ്സിരീങ്ങള് അവരുടെ തഫ്സീറിന്റെ കിതാബുകളിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് മാ ഖുരിഅത് ഹാദിഹിൽ ആയ ഫിദാ, ഒരു വീട്ടിൽ ആയത്തുൽ കുർസി ഓതിയാൽ ഇല്ലാ ഹജറ ഉശ്ശൈത്താനു സലാസത അയ്യാം, 3 ദിവസക്കാലം ആ വീട്ടിലേക്ക് ശൈത്താൻ വരൂല. ഇന്നത്തെ രാത്രി അല്ലെങ്കിൽ ഇന്നത്തെ പകൽ ഒരാൾ ആയത്തുൽ കുർസി ഓതിയാൽ 3 ദിവസക്കാലം ആ വീട്ടിലേക്ക് ശൈത്താൻ പ്രവേശിക്കൂല. ഔ ഖാല സലാസീന യൗമ, ചില മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് 30 ദിവസക്കാലം, ഒരു മാസക്കാലം ആ വീട്ടിലേക്ക് ശൈത്താൻ വരില്ല. കാരണം ശൈത്താനും ആയത്തുൽ കുർസിയും വലിയ, ശൈത്താന്റെ ഏറ്റവും വലിയ ശത്രുവാണ് ആയത്തുൽ കുർസി. കാരണം പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും ആഴമായ ആയത്താണ്. വലാ യദ്ഖുലുഹു സാഹിറുൻ, അതേപോലെ തന്നെ ആ വീട്ടിൽ സാഹിര്യങ്ങൾ സിഹ്ർ ചെയ്യുന്നവരും പ്രവേശിക്കൂല. വലാ സാഹിറത്തുൻ, സിഹ്ർ ചെയ്യുന്ന പെണ്ണുങ്ങളും പ്രവേശിക്കൂല. അർബഈന ലൈല, 40 ദിവസക്കാലം എന്ന് പറഞ്ഞാൽ ആ വീട്ടിലേക്ക് സിഹ്ർ വരൂല എന്നാണ് അതിന്റെ അർത്ഥം. സിഹ്ർ ചെയ്യുന്നവർ സാഹിര്യങ്ങളും സാഹിറത്തുകളും ആ വീട്ടിൽ പ്രവേശിക്കൂല എന്നത് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ആ വീട്ടിലേക്ക് സിഹ്ർ പ്രവേശിക്കൂല.
സിഹ്റിനിക്കും ശൈത്വാനിനും ഏറ്റവും വലിയ ശത്രുവാണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി ഓതുന്ന സ്ഥലത്ത് ഒരു ശൈത്താനും ഒരു പിശാചും ഒരു സിഹ്റും അടുക്കൂല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആയത്തുൽ കുർസിയുടെ മഹത്വങ്ങൾ പറഞ്ഞ സ്ഥലത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ പറഞ്ഞത്? ഒരാൾ നിസ്കാരത്തിന്റെ ശേഷം മൻ ഖറഅ ആയത്തുൽ കുർസി ദുബ്ര കുല്ലി സ്വലാത്തി മക്തൂബ, എല്ലാ ഫർള് നിസ്കാരങ്ങൾക്കും ഉടനെ നിങ്ങൾ ആയത്തുൽ കുർസി ഓതിയാൽ നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ തടസ്സമായി നിൽക്കുന്നത് ഇല്ലൽ മൗത്ത്, മരണം മാത്രമാണ്. മരിച്ചാൽ ഈ സ്വർഗത്തിലാണ്. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്കും ഉടനെ ആയത്തുൽ കുർസി ഓതുന്നവർക്കുള്ള മഹത്വമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, നിലനിർത്തുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആയത്തുൽ കുർസിയുടെ എത്ര മഹത്വങ്ങളാണ് ഹദീസുകളിലുള്ളത്, തഫ്സീറിന്റെ കിതാബുകൾ എത്രയാണ് എണ്ണിയാൽ തീരാത്ത മഹത്വങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാം, മൻ ഖറജ മിൻ മൻസിലിഹി, നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങൾ പുറപ്പെടുന്ന സമയത്ത്, പുറത്തേക്ക് പോകുന്ന സമയത്ത്, ടൗണിലേക്ക്, മാർക്കറ്റിലേക്ക്, കടകളിലേക്ക് പുറത്തിറങ്ങുന്ന സമയത്ത് നിങ്ങൾ ആയത്തുൽ കുർസി ഓതിയാൽ ഫഖറ ആയത്തുൽ കുർസി ബഅസല്ലാഹു ഇലൈഹി 70,000 മിനൽ മലായിക, 70,000 മലക്ക് അവന്റെ ചുറ്റുമുണ്ടാകും, അവന്റെ കൂടെയുണ്ടാകും. എന്തിനാണ്? യസ്തഗ്ഫിറൂന ലഹു, അവനിക്ക് പൊറുക്കലിനെ ചോദിക്കാൻ. പടച്ചവനെ, ഈ മനുഷ്യനിക്ക് നീ പുറത്തു കൊടുക്കണം, ഇനി ഒരു അപകടത്തിലും നീ പെടുത്തല്ലേ, ഒരു മുസീബത്തിലും നീ പെടുത്തല്ലേ, ഒരു കുടുക്കിലും പെടുത്തല്ലേ എന്ന് ദുആ ചെയ്യാൻ വേണ്ടി അവന്റെ ചുറ്റുഭാഗങ്ങളിൽ 70,000 മലക്കുകൾ ഉണ്ടാവും. വയദഊന ലഹു, അവനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ദുആ ചെയ്യും. വഇദാ റജഅ ഇലാ മൻസിലിഹി, അവനെ വീട്ടിലേക്ക് തിരിച്ചെത്തി അവൻ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയം ആയത്തുൽ കുർസി ഓതിയാൽ നസഅല്ലാഹുൽ ഫഖറ, ആ വീട്ടിൽ നിന്ന് അല്ലാഹു ദാരിദ്ര്യം എടുത്തു കളയും എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം ഉണ്ടാകൂല. അപ്പൊ ദാരിദ്ര്യം വരാതിരിക്കാൻ വേണ്ടി, സിഹ്ർ തട്ടാതിരിക്കാൻ വേണ്ടി നാം നമ്മുടെ വീടുകളിൽ എല്ലാ ദിവസവും ഓതേണ്ട ചെറിയൊരു ആയത്താണ് ആയത്തുൽ കുർസി. അതുകൊണ്ടാണ് ആയത്തുൽ കുർസി അഅ്ലമു ആയ മിനൽ ഫിൽ ഖുർആൻ എന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. പരിശുദ്ധ ഖുർആനിലുള്ള ആയത്തുകളെ കൂട്ടത്തിൽ ഏറ്റവും ആഴമായ മഹത്തായ ആയത്താണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി നാം പതിവാക്കുക, വീട്ടിൽ പതിവാക്കുക, വീട്ടിലെല്ലാവരും ഓതുക. കിടക്കുന്നതിന്റെ ഉറങ്ങുന്നതിന്റെ രാത്രി ഉറങ്ങുന്നതിന്റെ ഓതുക, നിസ്കാരങ്ങൾക്ക് ഉടനെ ഓതുക, വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഓതുക, വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഓതുക. അള്ളാഹുവിന്റെ വലിയ ഹിഫ്ള് കാവൽ നമുക്ക് ലഭിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു നമുക്ക് അതിനൊക്കെയുള്ള ഭാഗ്യം നൽകട്ടെ. ആയത്തുൽ കുർസിയുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ വീട്ടിലുള്ള, ശരീരത്തിലുള്ള, ജോലിയുള്ള, കച്ചവടത്തിലുള്ള, ബിസിനസ്സിലുള്ള, കൃഷിയിലുള്ള, നമ്മുടെ സർവ്വ മേഖലകളിലുള്ള എല്ലാവിധ സിഹ്റുകളിൽ നിന്നും കണ്ണേറിൽ നിന്നും ശൈത്വാനിത്ത് റുഹാനത്തടക്കമുള്ള സർവ്വവിധ പ്രയാസങ്ങൾ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും മാതാപിതാക്കൾ, ഭാര്യമക്കൾ, സന്താനങ്ങൾ, കൂട്ടുകുടുംബക്കാരെല്ലാവരും അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ദുആ കൊണ്ട് ഏൽപ്പിച്ചവരെ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.